അനീഷ് ഫേക്കാണെന്ന് ലാലേട്ടൻ തെളിയിച്ചു. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ലാലേട്ടൻ അനീഷിനോട് ചോദിച്ചു, അനീഷ് ഇവിടെ ഇതിൽ ആരും പോകണ്ട എന്നാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് എല്ലാവർക്കും നോക്കിയതിന് ശേഷം ഷാനവാസ് എന്റെ ഫ്രണ്ടാണ്, ഷാനവാസ് പോകരുത് ലാലേട്ടൻ. ഇതേ അപ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് ചോദിച്ചു, അനീഷ് തന്നെയല്ല ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പം എന്നെ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഷാനവാസ് അയ്യോ പടച്ചോനെ പണി കിട്ടി. അപ്പോൾ ഉടനെ പ്ലേറ്റ് മാറ്റി. അത് ലാലേട്ട സ്ത്രീകളോടുള്ള ഷാനവാസിന്റെ ഇതൊക്കെ മോശമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് നോമിനേറ്റ് ചെയ്തേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അനീഷ് സത്യം പറഞ്ഞാൽ ആ ഒരൊറ്റ സംഭവത്തോട് ഫേക്കാന്ന് മനസ്സിലായിട്ടുണ്ട്. ഫേക്കായിട്ടാണ് അനീഷ് അവിടെ നിൽക്കുന്നതെന്നും ആളുകൾക്കും ലാലേട്ടൻ മനസ്സിലായി. അതുകൊണ്ടാണ് ലാലേട്ടൻ ഈ ചോദ്യം പെട്ടെന്ന് എടുത്തിട്ടത്, നിങ്ങൾ തന്നെയല്ലേ നോമിനേറ്റ് ചെയ്തത് എന്നും. അപ്പം അനീഷ് അങ്ങോട്ട് ഇല്ലാണ്ടായി. അനീഷ് അപ്പോഴാ പ്ലേറ്റ് മാറ്റി, പിന്നെ നന്മോരായി. ആ കുറച്ച് നന്മോരൊക്കെ ആവാം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഏറ്റവും കൂടുതൽ കൊട്ട് കിട്ടിയത് അനീഷായിട്ട് ഷാനവാസിനോട്ട് ഒരു പതി അത് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് കാരണമാണ്. പുള്ളി പറയാൻ സമ്മതിക്കില്ല. ലാലേട്ടൻ എന്ത് പറഞ്ഞാലും മുഖമൊക്കെ പോകുന്ന എക്സ്പ്രഷനൊക്കെ ഭയങ്കരമായിട്ട് പുള്ളി പറയുന്നതല്ല പിന്നെ പറയുന്നത്, പണ്ട് പോലുള്ള വൈരാഗ്യമൊക്കെ പുള്ളി ഇത് ചെയ്തിരിക്കുക. അതവിടെ നിൽക്കട്ടെ, നമ്മൾ അനീഷിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. അനീഷ് സത്യം പറഞ്ഞാൽ എല്ലാം പഠിച്ച് കലക്കി വന്നാൽ അനീഷിനെ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അനീഷ് നന്മകരവും ബാക്കിയുള്ളവരുടെ മോശവും ആ ഒരു രീതി ലാലേട്ടൻ ഇന്നലെ പൊളിച്ചടുക്കി കൊടുത്തു. പൊളിച്ചടുക്കുന്നത് നല്ല രീതി. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.